തിരുവനന്തപുരംകാർക്ക് ഈ മേയറെ കണ്ണിൽ കണ്ടുകൂടാത്ത അവസ്ഥ നേരത്തെ ഉണ്ടായതാണ്.
തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും.
ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഒക്കെ തുടർച്ചയായതുകൊണ്ട് ജനങ്ങൾ നന്നേ വെറുത്തു തുടങ്ങിയിരുന്നു.
പണ്ടാറ എവിടെ ഇരുന്നാലും കുഴപ്പമുള്ളോ.
മേലും കീഴും നോക്കാതെ ഓരോന്നും ചാടി പുറപ്പെട്ടാ ഇങ്ങനെ ഇരിക്കും.
മുതിർന്ന പൊതുപ്രവർത്തകരോട് പോലും മര്യാദ ലവലേശം കാട്ടാത്ത മേയർ
ജനസംസാരം അങ്ങനെയാ.
എന്നെങ്കിലും പണി വാങ്ങിക്കൂട്ടുമെന്ന് എല്ലാവരും കരുതിയിരുന്നു.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ആ പ്രശ്നത്തിൽ മേയർ Arya Rajendran മാത്രമല്ല, ആ കുടുംബം പ്രതികരിക്കുന്നത് ഒരു തെറ്റായ സന്ദേശം ഈ നാട്ടിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്.
നീ ഇനിയും വാ തുറന്ന നിന്റെ കാലവാരിയാൻ ഭിത്തിയിലടിക്കും.
വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന സ്ഥിതിയിൽ പക്വതയില്ലായ്മയും അഹങ്കാരവും ധാർഷ്ട്യവും പാർട്ടിയുടെ മാനം കെടുത്തിയിരിക്കുന്നു എന്ന് പാർട്ടി തിരിച്ചറിയുന്നു.
എന്തിനായിരുന്നു ഈ പാവം പെണ്ണിനെ കൊണ്ട് സ്വപ്നം കാണിച്ചത്? ഈ കണ്ണീര് കാണാനോ ആണോ?
CPM-ലെ തന്നെ നേതാക്കൾക്കാർക്കും മേയർ ആര്യ രാജേന്ദ്രനോട് കാര്യമായ താല്പര്യമില്ല.
എന്റെ ലൈഫ് ബ്രോയിലറായി, ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
ഇത് പറയുന്നത് കേൾക്ക്. ഞാൻ അങ്ങനൊന്നുമല്ല.
മേയർ പദവിയിൽ നിന്നും ഒഴിവാക്കി പക്വതയുള്ള മറ്റേതെങ്കിലും വനിതാ നേതാക്കളെ ചുമതലയേൽപ്പിക്കാൻ ആലോചന ശക്തമായി.
താനൂർക്ക് ചക്ക തിന്നാൻ പോയതാ. ചക്കയ്ക്കൊന്നും ഇപ്പോ പഴയ മധുരമില്ല.
ഏറെ വൈകാതെ ആര്യയ്ക്ക് പദവി ഒഴിയേണ്ടി വരുമെന്നും അവസാനത്തെ ഒരു വർഷം പുതുമുഖത്തെ പ്രതിഷ്ഠിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
എന്റെ വയറ്റ് തനിക്കല്ലേ മുതലാളി, യാതൊരു പണി അറിയാൻ പാടില്ല തന്നെ വേറൊരു സ്ഥലത്ത് പണിക്കെടുക്കൂല. ഇവിടെ മേലനങ്ങാതെ പണിയെടുത്തേക്ക് ശീലമായി പോയി.
ഇപ്പൊ ഇറങ്ങണം, മേലാലി ഭാഗത്ത് കണ്ടുപോരുത്. നല്ല തെരണ്ടി വാലി വെച്ച് പ്ലാച്ച് പ്ലാച്ചെന്ന് അടിക്കാണ് വേണ്ടത്.
ഒരു വശത്ത് മേയറുടെ പദവി തെറിക്കാനുള്ള സാഹചര്യമെല്ലാം ഒരുങ്ങി, മറുവശത്ത് മേയർ അകത്താവാതിരിക്കാനുള്ള നെട്ടോട്ടത്തിലുമാണ്.
അളിയാ എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.